أشرقت نفسي بنور من فؤادي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. RADIO HRDFലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് 4 യുവാക്കൾ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. ദൗർഭാഗ്യകരമായ ഈ സംഭവത്തെപ്പറ്റി തെറ്റായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അടുത്ത ബന്ധു പ്രവാചകനെപ്പറ്റി വളരെ മോശമായ സോഷ്യൽ മീഡിയ പോസ്റ്റിട്ടിരുന്നു. ഇതിനെതിരെ പ്രതിഷേധം ഉയർന്നു വന്നു. എന്നാൽ പ്രവാചകനെ നിന്ദിച്ച പോസ്റ്റ് നീക്കം ചെയ്യാനോ തെറ്റ് സമ്മതിക്കാനോ ബന്ധപ്പെട്ട കക്ഷി ആദ്യം തയ്യാറായില്ല. വിവാദ വിഷയം പോലീസ് സ്റ്റേഷനിൽ പരാതിയായെത്തി. കുറ്റവാളിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനങ്ങൾ സ്റ്റേഷൻ ഉപരോധിച്ചപ്പോൾ മാത്രമാണ് നടപടിയെടുക്കാമെന്നവർ പറയുന്നത്. 2 മണിക്കൂറിനകം പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകുകയും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവുകയും ചെയ്തു. തുടർന്നും ഒരു നടപടിയുമുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് വീണ്ടും ജനം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലേക്ക് സംഘടിച്ചെത്തി. കുറച്ചുകൂടി വൈകാരികമായി ഇടപെട്ട ഈ ജനക്കൂട്ടത്തെ പിന്തിരിപ്പിക്കാൻ പോലീസ് നടത്തിയ ശ്രമം പക്ഷേ വിജയിച്ചില്ല. യഥാർത്ഥ പ്രതി ആരാണെങ്കിലും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടത് ചെയ്യാതെ സമരത്തിൽ നിന്നും പിന്തിരിയില്ലെന്ന നിലപാടാണ് പ്രതിഷേധക്കാർ സ്വീകരിച്ചത്. രംഗം ശാന്തമാക്കാൻ പോലീസ് പ്രയാസപ്പെടുന്നതിനിടക്കാണ് പൊതുപ്രവർത്തകനായ മുസമ്മിൽ പാഷയും സംഘവും അവിടെ എത്തുന്നത്. സംഘർഷമൊഴിവാക്കാനും ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനും പോലീസിൻ്റെ കൂടി അഭ്യർത്ഥന മാനിച്ചാണ് പള്ളി ഇമാമിൻ്റെയും പോലീസിൻ്റെയും സാന്നിധ്യത്തിൽ ജനങ്ങളോട് ശാന്തരാകാനും പിരിഞ്ഞു പോകാനും അദ്ദേഹം മൈക്കിലൂടെ ആവശ്യപ്പെടുന്നത്. അതോടെ സംഘർഷാവസ്ഥയ്ക്ക് ശമനം വന്നു. ഇത് പോലീസുകാർക്ക് നേരിട്ട് ബോധ്യമുള്ളതും ദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തതുമാണ്. പക്ഷേ തുടർന്നും ഒരു നടപടിയും സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. രാത്രി വൈകിയും ജനക്കൂട്ടം കൂടുതൽ കൂടുതൽ സംഘടിച്ചെത്തി. അതിനിടക്കാണ് ആരോപണ വിധേയനായ വ്യക്തിയുടെയും ബന്ധുവായ MLAയുടെയും വീടിന് നേരെ അജ്ഞാതരുടെ കല്ലേറുണ്ടാകുന്നത്. പ്രതിഷേധക്കാർ അവരെ തടയുന്നുമുണ്ട്. പിന്നീട് പോലീസ് സ്റ്റേഷനു നേരെയും കല്ലേറുണ്ടായി. ആരാണ് അതിനു പിന്നിലെന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. തുടർന്നാണ് ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് വെടിവെക്കുന്നത്. വെടിവെപ്പ് അവസാനത്തെ മാത്രം വഴിയാണ്. മതിയായ നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമാണ് അത് ചെയ്യേണ്ടത്. ബാംഗ്ലൂർ വെടിവെപ്പിൽ അവയൊന്നും പാലിച്ചിട്ടില്ല. മുന്നറിയിപ്പോ ആകാശത്തേക്ക് വെടിയുതിർക്കലോ മുട്ടിന് താഴെ മാത്രം എന്ന നിബന്ധനയോ പാലിക്കാതെയാണ് കൂട്ടക്കുരുതി മാത്രം ലക്ഷ്യം വെച്ച് പോലീസ് തോക്കുകൾ തീ തുപ്പിയത്. പോലീസ് വെടിവെപ്പിന് ശേഷമാണ് അക്രമം മുഴുവനും നടന്നിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികളുടെ സാധാരണ സ്റ്റേഷൻ മാർച്ചിൽ നടക്കാറുള്ള അക്രമത്തിൻ്റെ അത്ര പോലും അവിടെ ഉണ്ടായിട്ടില്ല.
കടകളൊന്നും ആക്രമിക്കപ്പെട്ടിട്ടില്ല. കൊള്ളയോ കൊലയോ വർഗീയ താൽപ്പര്യങ്ങളുള്ള അക്രമങ്ങളോ നടത്തിയിട്ടില്ല. പ്രതിഷേധക്കാർ ആരെയും കൊന്നിട്ടില്ല. എന്നാൽ ബൈക്കുകളും കാറുകളുമടക്കം വാഹനങ്ങൾക്ക് തീയിട്ടിട്ടുണ്ട്. തീവച്ചത് പോലീസാണോ പ്രതിഷേധക്കാർ തന്നെയാണോ എന്നത് ഇപ്പോഴും ഉറപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. നിയമം കയ്യിലെടുത്തു പ്രതിയെ ആരും കൈവച്ചിട്ടില്ല. 30ഓളം പള്ളി ഭാരവാഹികൾ നിയമപരമായി എഴുതി തയ്യാറാക്കിയ പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകുകയാണ് ചെയ്തത്. വർഗീയ മുതലെടുപ്പിന് സംഘികൾ ശ്രമിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അവർ തൊട്ടടുത്ത ക്ഷേത്രത്തിന് കാവൽ നിൽക്കുകയാണ് ചെയ്തത്. പരാതി നൽകിയതും അവിടെ തടിച്ചുകൂടിയതും പരിസരത്തുള്ള മഹല്ലു ഭാരവാഹികളും വിശ്വാസികളുമാണ്. കർണാടകയിലെ BJP സർക്കാരിൻ്റെ പോലീസ് കുപ്രസിദ്ധമാണ്. CAA സമരക്കാരായ രണ്ടുപേരെ മംഗലാപുരത്ത് പച്ചക്ക് വെടിവെച്ച് കൊന്ന ഇതേ പോലീസിൻ്റെ ഔദ്യോഗിക ഭാഷ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മെഗാഫോണുകളായി നാം ചെറുതാകരുത്. സംഘർഷം ഒഴിവാക്കാൻ ഇടപെട്ട നേതാക്കളെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ ക്ഷണിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു കക്ഷിയുടെ പേര് മുന്നിലേക്ക് ഉയർത്തിക്കാട്ടിയാൽ പോലീസിനും ഭരണകൂടത്തിനും പിന്നെ ആരോടും ഒന്നിനും സമാധാനം പറയേണ്ട എന്ന ധൈര്യം വളർത്തുന്നത് ആരാണ്? അന്യായമായി 4 യുവാക്കളുടെ ജീവനെടുത്ത കിരാതമായ വർഗീയ പോലീസ് നീക്കത്തിനെതിരെയല്ലേ പ്രതികരണങ്ങൾ ഉയർന്നു വരേണ്ടത്? വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വ അൻതും തഅലമൂൻ. അറിഞ്ഞുകൊണ്ടു തന്നെ നിങ്ങൾ സത്യത്തെ കള്ളവുമായി കൂട്ടിക്കലർത്തുകയും വസ്തുതകൾ മറച്ചുവെക്കുകയും ചെയ്യരുത്. വിശുദ്ധ ഖുർആൻ.
أشرقت نفسي بنور من فؤادي.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുമല്ലോ. Radio HRDF YouTube channel ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.